ഈ ജാതി വച്ചിട്ടുള്ള പ്രോബ്ലംസ്, ഈ സുപ്പീരിയർ ഉദ്യോഗസ്ഥൻ, താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥൻ, ഉയർന്ന ജാതി, താണ ജാതി എന്നൊക്കെയുള്ള കൺസെപ്റ്റിലുള്ള പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിഷേധിക്കുമോ?
ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ജാതി മാത്രമല്ല, എനി സോർട്ട് ഓഫ് ഗ്രൂപ്പിംഗ്. ഇപ്പോൾ കമ്മ്യൂണിറ്റീസ്, പല രീതിയിലുള്ള കമ്മ്യൂണിറ്റീസ് ഉണ്ട്. പണ്ട് കാലത്ത് ഒരുപക്ഷെ ജാതി മാത്രമായിരുന്നിരിക്കാം. ഇന്നിപ്പോൾ ജാതി മാത്രമൊന്നുമല്ല, പല രീതിയിലുള്ള ഗ്രൂപ്പിങ്സും ഈ പണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പിങ്സ് ഉണ്ട്. അഴിമതി നടത്താൻ വേണ്ടിയുള്ള നെറ്റ്വർക്ക് ഉണ്ട്. അത് ജാതിക്കും മതത്തിനുമൊക്കെ മേലെയാണ്. ഈ പണത്തിൻ്റെ മേലെ പരുന്ത് പറക്കില്ല എന്നൊക്കെ പറഞ്ഞ മാതിരി.
അന്നേരം ജാതി മതമൊന്നുമില്ല. അന്നേരം ജാതി മതമൊന്നുമില്ല.
അതൊന്നുമില്ല, പൈസയ്ക്ക് ഒന്ന് ഇപ്പം പലപ്പോഴും ഇത്തരം നെറ്റ്വർക്കുകൾ ജാതിയുടെ മതത്തിൻ്റെയൊക്കെ ബേസിലുള്ള ഗ്രൂപ്പുകളുടെ പുറത്ത് സൂപ്പർ ഇമ്പോസ് ചെയ്ത് വരുന്നതും ആവാം.
ഇല്ല ഇല്ല.
It's possible.
Okay,
പല രീതിയിലുള്ള നെറ്റ്വർക്കിങ്സ് ആണ്. പക്ഷേ നെറ്റ്വർക്കിങ്സ് ഏത് ടൈപ്പാണെങ്കിലും നല്ലതിന് വേണ്ടി ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ ഇത്തരം പ്രവൃത്തികൾക്കാണ് എന്നുള്ളത് it's A fact.
ബാഡാവുകയാണ്. എന്നാലും നമുക്കൊരു ടോപ്പിക്കും കൂടെ സംസാരിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. വിശ്വാസിയാണല്ലോ. യെസ്, റീസെൻ്റായിട്ട് ശബരിമലയിൽ പോയിട്ട് അതിനുശേഷം താങ്കളിട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഞാൻ കാണുകയുണ്ടായി. ശബരിമല മലയാളികളുടെ ഒരു പ്രൗഡാണ്. അത് മാത്രമല്ല, നമുക്കൊരു നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല എന്ന് പറയുന്നത്. ശബരിമല ശരിക്കും പല കാര്യത്തിലും ഇപ്പോഴും പിന്നോട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ പ്രത്യേകിച്ച് അവിടെ പോയ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ട്രാഫിക്, അങ്ങനെയുള്ള പല പ്രശ്നത്തിലും ഇതൊക്കെ ഇപ്പോഴും ഒരു മിസ്മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം തന്നെയാണോ? അല്ലെങ്കിൽ ഇത്രയും ഈ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ താങ്കൾക്ക് ശബരിമലയുടെ ഒരു ചാർജ് തരികയാണെങ്കിൽ എന്തൊക്കെ നടപടികളായിരിക്കും അവിടെ സ്വീകരിക്കുക?
ഈ ചാർജിൻ്റെ
നമ്മളൊരിക്കലും അവിടെ ഉള്ള ആൾക്കാർ മോശപ്പെട്ടവരെന്നല്ല പറയുന്നത്, like they are doing their best.
അതെ മോശമായിട്ട് അല്ല പറയുന്നത്.
എന്നാലും
ഒരു പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റാണ് അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പോലീസുകാരാണെങ്കിലും അവിടുത്തെ വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ചെയ്യുന്നത്.
ആൾക്കാർ ചെയ്യുന്നത്. അതെ, ആ പരിമിതികളെ മറികടക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതിലൊന്നും ഒരു അഭിപ്രായമില്ല. എക്സാക്ട്ലി ഈ പരിമിതികൾ അവിടെ മിക്കതും മാൻമെയ്ഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ട്രാജഡി.
യാ,
അതും ടോപ്പ് ലെവലിലുള്ള, നമ്മളൊരു പറയില്ല, മാനേജ്മെൻറ്റ് ലെവലിലുള്ള, മാനേജീരിയൽ ലെവലിലുള്ള ഇഷ്യൂസാണ്, ഫീൽഡിലല്ല യഥാർത്ഥത്തിൽ പ്രോബ്ലം. കോൺസെപ്ച്വലി ശബരിമലയെ നമ്മൾ കുറച്ചുകൂടെ വിശാലമായിട്ട് കാണേണ്ടതുണ്ട്. ഇത് സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് the biggest അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫുട്ഫോൾ വരുന്ന ഒരു ഷ്രൈനാണ്. വളരെ ദേശീയ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അവിടെ തൊഴാൻ വരുന്ന മലയാളികളെക്കാട്ടിലും കൂടുതൽ അന്യ സംസ്ഥാനത്തു നിന്നാണ്.
അന്യ സംസ്ഥാനക്കാരാ.
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
അതെ,
സൗത്തൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ ശരിക്ക് അക്രോസ് ഇന്ത്യയാണ്. വിദേശത്തുനിന്ന് NRIs ഒക്കെ മലേഷ്യയിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഇതാണ്.
വരുന്നുണ്ട്.
അപ്പോൾ ഇവരുടെ ഇവരല്ലല്ലോ ഇവിടുത്തുകാർ. നമ്മൾ മലയാളികൾ സംബന്ധിച്ചിടത്തോളം we actually have a easy way out. കാരണം കേരളത്തിൽ നമ്മൾ എവിടെ താമസിച്ചാലും, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ താമസിച്ചു എന്ന് വിചാരിച്ചോ, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് തൊഴുതിട്ട് വരാൻ ഏതാനും മണിക്കൂറുകളുടെ യാത്ര.
എളുപ്പമാണ്.
അവിടെ വലുതായിട്ട് കാത്തു പോകുന്നില്ല. നമ്മൾ ഏതാണ്ടൊക്കെ ടൈം ചെയ്തിട്ടൊക്കെ പോവും, നമുക്കറിയാം സിസ്റ്റമൊക്കെ. എന്നിട്ട് തൊഴുതിട്ട് വേഗം ഇറങ്ങും. അന്നേ ദിവസം തന്നെ മുക്കാലോ പേരും ഇറങ്ങുന്നുമുണ്ട്. ഒരു പരിധിക്കപ്പുറം അവർ ഹരാസ്ഡ് ആവുന്നില്ല. പക്ഷേ പുറത്തുനിന്ന് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരൊരു യാത്ര പ്ലാൻ ചെയ്ത് പുറപ്പെട്ട് ഇവിടെ വന്നു കഴിയുമ്പം അന്നേരമാണ് ഒന്നൊന്നിന് പിറകെയായിട്ട് ഓരോ പ്രശ്നങ്ങൾ. അവരിവിടെ സ്റ്റക്കായി പോകുന്നു, അവർക്ക് സ്വസ്ഥമായിട്ട് തൊഴാനുള്ള സാഹചര്യം കിട്ടാതെ പോകുന്നു, അവരെവിടെയെങ്കിലുമൊക്കെ താമസിക്കേണ്ടി വരും. താമസിച്ചിട്ടാണ് അല്ലേ ഒരു എവിടെയെങ്കിലും ദേവട്ടെ ഹോൾട്ട്. ഇവർക്ക് ഉണ്ടാകുന്ന ചലഞ്ചസ് വേറെയാണ്. ഇത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. ഇവരാണ് ബഹുഭൂരിപക്ഷം ഭക്തജനങ്ങളും എന്നുള്ളതും കൂടെ ആലോചിക്കണം. അവരുടെ പെർസ്പെക്റ്റീവിൽ ചിന്തിച്ച് കഴിയുമ്പം we are doing a very bad job.